Bigg Boss season 6-ന്റെ നാളത്തെ പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ നാളത്തെ ജയിൽ നോമിനേഷനാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ജയിൽ നോമിനേഷനാണ് നാളെ നടക്കുന്നത്. നാലാളുകളാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും വീക്കായിട്ട് നിൽക്കുന്നവർ, മത്സരങ്ങളിലൊക്കെ വീക്കായിട്ടുള്ളവർ, അതുപോലെ തന്നെ നിയമങ്ങൾ ലംഘിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് ജയിലിലേക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജിൻഡോ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ടാസ്കിന്റെ ഇടയിൽ അർജുനൻ കഴുത്തിന് പിടിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് അർജുനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ അപ്സര എനിക്ക് തോന്നുന്നു ഗബ്രിയാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ ആളുകളെ പറയുന്നുണ്ട്. അങ്ങനെ നാലാളുകളാണ് ഇപ്രാവശ്യം ജയിലിലേക്ക് പോകുന്നത്. ഈ സമയത്തിങ്ങനെ 4 പേരെ ഇടുന്നത് ഒരു കണ്ടൻറ്റ് തന്നെയായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. 4 പേര് ജയിലിനുള്ളിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കിട്ടും എന്നുള്ള ഒരു ഇത് കാണും. അതുപോലെ തന്നെ വേറൊരു സൂചന നൽകുന്നത് ഒരു പക്ഷേ എവിഷൻ ഈ പ്രാവശ്യം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ ആളുകൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 6-ന്റെ 50 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇനിയിപ്പോൾ ആരാണ് നല്ല രീതിയിൽ മത്സരിക്കുന്നത്, അല്ലെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്, ആരാണ് മോശമായിട്ട് കളിക്കുന്നത്, ഇതൊക്കെ തിരിച്ചറിയേണ്ട സമയം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കളികൾക്കെല്ലാം മാറ്റം വരുത്തേണ്ടതൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇനിയുള്ള സമയമെന്ന് പറയുന്നത്.